ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിൽ ഒരു ശിവക്ഷേത്രം നശിപ്പിച്ച ജിഹാദികൾ. ഇത് ഹിന്ദു മുസ്ലിം സമുദായങ്ങളിൽപ്പെട്ട പ്രദേശവാസികളുടെ വലിയ പ്രതിഷേധത്തിന് കാരണമായിരിക്കുകയാണ്. പോലീസ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. 12 പേർ അറസ്റ്റിലായി. അതേസമയം കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് ഡെപ്യൂട്ടി കമ്മീഷണർ വിശേഷ് പോൾ മഹാജൻ സമരക്കാർക്ക് ഉറപ്പ് നൽകി. ശനിയാഴ്ച വൈകുന്നേരം ധർമ്മരി മേഖലയിലെ ഒരു ഗ്രാമത്തിൽ ഒരു സന്ദർശകൻ ആരാധനാലയം നശിപ്പിച്ചതായിട്ടാണ് കണ്ടെത്തിയിരിക്കുന്നത്. സംഘർഷത്തിനും സ്വതസിദ്ധമായ പ്രതിഷേധത്തിനും ഈ സംഭവം കാരണമായി. കുറ്റക്കാരെ കണ്ടെത്തി ശിക്ഷിക്കണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. കാശ്മീരിനെ തകർക്കാൻ ദേവഭൂമിയെന്നും ക്ഷേത്രഭൂമിയെന്നുമൊക്കെ അറിയപ്പെടുന്ന കാശ്മീരിലെ ക്ഷേത്രങ്ങൾ തകർക്കുക, ഇത് തന്നെയാണ് പണ്ടും ജിഹാദികൾ പണ്ഡിറ്റുകളോടും ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ ഇത് പഴയ കാശ്മീരല്ല, എല്ലാറ്റിനും മറുപടി കൊടുത്തിരിക്കും. അതും സംഘർഷത്തിലൂടെയല്ല, രാജ്യം ഭരിക്കുന്ന സർക്കാരിന്റെ പിന്തുണയോടെ നിയമത്തിന്റെ ബലത്തിൽ. കാശ്മീരിന്റെ സാഹോദര്യം തകർക്കുന്നവർക്ക് പൂട്ടിട്ടിരിക്കും. ജില്ലയിലെ ചിരപുരാതനമായ സാഹോദര്യത്തെ തകർക്കാൻ തങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് ഇത്തരം സംഭവങ്ങളെന്ന് ഹിന്ദു മുസ്ലിം സമുദായ അംഗങ്ങൾ സംയുക്തമായ പ്രതിഷേധം സംഘടിപ്പിച്ച് പ്രതികരണം രേഖപ്പെടുത്തി. ടയറുകൾ കത്തിച്ചും കുത്തിയിരിപ്പ് സമരം നടത്തിയും ജില്ലയിലെ പ്രധാന റോഡ് ഉപരോധിച്ച സമരക്കാർ FIR register ചെയ്തിട്ടുണ്ടെന്നും പ്രതികളെ പിടികൂടാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ് എന്നും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചതിനെ തുടർന്ന് സമാധാനപരമായി പിരിഞ്ഞുപോയതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. തകർക്കാൻ ശ്രമിക്കുന്ന ആരെയും വെറുതെ വിടില്ല. സാമുദായിക സൗഹാർദ്ദത്തിനു പുറമെ തടസ്സങ്ങൾ സൃഷ്ടിക്കാനും വികസന പ്രവർത്തനങ്ങൾ അട്ടിമറിക്കാനുമുള്ള ശ്രമമാണിത്. ഇത് എന്റെ ഉറപ്പാണ്. ജില്ലയിൽ സമാധാനം തകർക്കാനുള്ള ഒരു ശ്രമവും തങ്ങൾ വെച്ചു പൊറുപ്പിക്കില്ല എന്ന് ഡെപ്യൂട്ടി കമ്മീഷണർ ജനങ്ങൾക്ക് ഉറപ്പു നൽകി. നമ്മുടെ സംസ്കൃതിയുടെ വീണ്ടെടുപ്പ് കൊതിച്ചുകൊണ്ട് നിരവധി ക്ഷേത്രങ്ങളാണ് ദേവഭൂമി എന്ന് വിളിപ്പേരുള്ള കശ്മീരിലുള്ളത്. ഇവിടുത്തെ പ്രശ്നങ്ങൾക്ക് ക്ഷേത്ര പുനരുദ്ധാരണത്തിലൂടെ ശാശ്വത പരിഹാരം കാണാൻ സാധിക്കുമെന്ന് കാശ്മീർ പണ്ഡിറ്റുകളും വിശ്വസിക്കുന്നുണ്ട്. തച്ച് തകർക്കപ്പെട്ടിട്ടും ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന കാശ്മീരിലെ ക്ഷേത്രങ്ങൾ നിരവധിയാണ്. ഋഷി കശ്യപനിൽ നിന്നാണ് കശ്മീർ എന്ന പേര് ഉത്ഭവിച്ചത് എന്നാണ് വിശ്വാസം. കശ്യപ മഹർഷിയുടെ മക്കൾ ഇവിടെ താമസിക്കുകയും വിശ്വാസങ്ങളും മതാചാരങ്ങളും വ്യാപിപ്പിക്കുകയും ചെയ്തു. കാശ്മീർ താഴ്വരയിലെ മനോഹര പ്രദേശങ്ങളായ ഗുൽമാർഗ്, പഹൽഗാം, അനന്ത്നാഗ് എന്നിവിടങ്ങളിൽ ഇനിയും നശിക്കാതെ വ്യാപിച്ചു കിടക്കുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള നൂറുകണക്കിന് ക്ഷേത്രങ്ങളുണ്ട്. ഈ ക്ഷേത്രങ്ങളുടെയൊക്കെ ഉദ്ഭവം കശ്യപ ഋഷിയിൽ നിന്നാണെന്ന് കശ്മീരികൾ വിശ്വസിക്കുന്നു. ദേവഭൂമി എന്നറിയപ്പെടുന്ന കാശ്മീർ താഴ്വര അക്ഷരാർത്ഥത്തിൽ ക്ഷേത്രഭൂമിയാണ്. ഭീകരവാദം കൊടുമ്പിരി കൊണ്ട കാലത്ത് തച്ചുടയ്ക്കപ്പെട്ട നിരവധി ക്ഷേത്രങ്ങളുണ്ട് എങ്കിലും തകർന്ന ക്ഷേത്രങ്ങളെ പുനരുദ്ധരിക്കാനുള്ള പരിശ്രമങ്ങൾ ഇപ്പോൾ കൂടുതൽ സജീവമായിട്ടുണ്ട്. കാശ്മീരി പണ്ഡിറ്റുകളും ഹൈന്ദവ സംഘടനകളും പ്രദേശവാസികളുടെ സഹായത്തോടെയും സഹകരണത്തോടെയും താഴ്വരയിലാകെ ക്ഷേത്ര പുനരുദ്ധാരണത്തിനും തീർത്ഥാടനങ്ങൾക്കും തുടക്കമിട്ട് കഴിഞ്ഞു. കേന്ദ്ര സർക്കാരും ജമ്മു കാശ്മീർ സംസ്ഥാന സർക്കാരും നടപ്പിലാക്കുന്ന കാശ്മീർ താഴ്വരയിലേക്കുള്ള പണ്ഡിറ്റുകളുടെ പുനരധിവാസ പ്രക്രിയ കൂടി പൂർണ്ണ സജ്ജമാകുന്നതോടെ കശ്യപന്റെ താഴ്വര അതിന്റെ പൂർവ്വ പ്രതാപം വീണ്ടെടുക്കും. നാശോന്മുഖമായി കിടക്കുന്ന നൂറുകണക്കിന് ക്ഷേത്രങ്ങളാണ് കാശ്മീർ താഴ്വരയിൽ അവശേഷിക്കുന്ന പണ്ഡിറ്റുകൾ പുനരുദ്ധാരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിശേഷ ദിവസങ്ങളിൽ ആഘോഷ പരിപാടികളും ക്ഷേത്ര ചടങ്ങുകളും സംഘടിപ്പിക്കുന്നു. ജമ്മുവിലെ വൈഷ്ണോദേവി ക്ഷേത്രത്തെക്കാൾ പ്രാധാന്യമർഹിക്കുന്ന നിരവധി ക്ഷേത്രങ്ങളാണ് കാശ്മീരിലുള്ളത്. വീണ്ടും വീണ്ടും തകർക്കപ്പെട്ടിട്ടും ഇന്നും അവ അവിടെ നിലകൊള്ളുന്നത് ഒരു സംസ്കൃതിയുടെ വീണ്ടെടുപ്പ് കൊതിച്ചുകൊണ്ടാണ്. നിരവധി ക്ഷേത്രങ്ങളാണ് ദേവഭൂമി എന്ന് വിളിപ്പേരുള്ള കാശ്മീരിലുള്ളത്. ഇവിടുത്തെ പ്രശ്നങ്ങൾക്ക് ക്ഷേത്ര പുനരുദ്ധാരണത്തിലൂടെയേ ശാശ്വത പരിഹാരം കാണാൻ സാധിക്കുള്ളൂ എന്ന് ഇവിടുത്തെ ജനങ്ങൾ വിശ്വസിക്കുന്നു. തച്ച് തകർക്കപ്പെട്ടിട്ടും ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന കാശ്മീരിലെ ക്ഷേത്രങ്ങൾ തന്നെയാണ് അതിനുള്ള തെളിവ്. News desk Karma News.